നുണപ്രചരണം അഥവാ തക്കിയിലൂടെ അധിനിവേശ അജണ്ടകൾ നടപ്പാക്കുക, ഈ ഒരു തന്ത്രം ആഗോള തലത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ ഇറക്കുന്ന ഒരു തുറുപ്പുചീട്ടാണ്. അത് പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല രീതിയിൽ അവർ അത് നടപ്പാക്കുന്നു. അങ്ങ് ഗാസ മുതൽ യൂറോപ്പ്, മധ്യപൂർവേഷ്യ, ആഫ്രിക്ക, ഇന്ത്യ, എന്തിനേറെ പറയും നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ഇതിൻ്റെ പല രീതിയിലുള്ള ആ ഒരു നടപ്പാക്കുന്ന ആ ഒരു സ്ട്രാറ്റജി നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ഒടുവിലാണ് നമ്മൾ ഈ palluruthy hijab വിവാദം കേരളത്തിൽ കത്തിപ്പടർന്നത്. ആ hijab വിവാദത്തിൻ്റെ ആഴങ്ങളിലേക്ക് നാം പരിശോധിച്ച് കഴിയുമ്പോൾ, ആ വിവാദം ഇന്നെവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം നോക്കിക്കഴിയുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു തക്കിയ അല്ലെങ്കിൽ നുണ പ്രചരണത്തിൻ്റെ ആ ഒരു വ്യക്തമായിട്ടുള്ള സ്ട്രാറ്റജി കേരളത്തിലും അവർ ഈ ഒരു വിഷയത്തിലൂടെ നടപ്പാക്കിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിഷയമാണ് എങ്ങനെയാണ് ഇവർ ഒരു നുണപ്രചരണത്തിലൂടെ തങ്ങളുടെ അധിനിവേശ അജണ്ട നടപ്പാക്കുന്നത്, അതിനെതിരെ നാം പുലർത്തേണ്ട, പ്രത്യേകിച്ച് മതേതര സമൂഹം പുലർത്തേണ്ട ജാഗ്രതകൾ എന്തൊക്കെ, ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അരുൺ. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പല രീതിയിലുള്ള തന്ത്രങ്ങളെ പറ്റി നമ്മൾ പല നിലപാടുകളിൽ നമ്മൾ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് അവരുടെ വളരെ നമ്മൾ ഗൗരവത്തോടുകൂടി ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ, ഈ എ ഐയുടെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു തന്ത്രമുണ്ട്. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ തക്കിയ, അതായത് ഈ നുണ ഇങ്ങനെ പല ആവർത്തി ഇങ്ങനെ പറഞ്ഞ് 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 അവരുടെ അജണ്ട സ്ഥാപിച്ചെടുക്കുന്ന ഒരു സമീപനം. നമുക്കറിയാം, ഈ കൂട്ടുകാരുടെ ഇസ്ലാമിക തീവ്രവാദികൾ വേരുറപ്പിക്കുന്നത് പലപ്പോഴും അതിൻ്റെ ഒരു ഒരു ബേസ് എന്ന് പറയുന്നത് ഈ ഇരവാദം മുന്നിലേക്ക് ഇട്ടിട്ടാണ്. അല്ലെങ്കിൽ തങ്ങൾ അടിച്ചമർത്തപ്പെട്ടവരാണ്, തങ്ങൾക്ക് പീഡനമേൽക്കാൻ പോകുന്നു, പിന്നെ ആ ഒരു അരക്ഷിതാവസ്ഥ മുതലെടുത്ത് തീവ്രവാദം കുത്തി നിറയ്ക്കുന്നു, അങ്ങനെ ഒരു നാടിനെ കുട്ടിച്ചോറാക്കുന്നു. അപ്പോൾ ഈ ഇരവാദത്തിലേക്ക് വഴി നടത്താൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഈ നുണ അല്ലെങ്കിൽ തക്കിയ അല്ലെങ്കിൽ നുണ പ്രചരണം എന്ന് പറയുന്നത്. നമ്മൾ സൂക്ഷ്മമായിട്ട് ലോകത്തിലിപ്പോൾ നടക്കുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു സൈഡിൽ നിൽക്കുന്ന ഏത് വിഷയമെടുത്ത് നോക്കിയാലും അത് കൃത്യമായിട്ടും അവർ ഈ നുണ പ്രചരണത്തിലൂടെ തങ്ങളുടെ അജണ്ട സ്ഥാപിച്ചെടുക്കാൻ നോക്കുന്നു. നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ് ഇസ്രായേൽ പാലസ്തീൻ വിഷയം തന്നെ. അതാണ് ഏറ്റവും തക്കിയുടെ ഏറ്റവും വലിയ ആഗോളതലത്തിലുള്ള വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഇസ്രായേൽ പാലസ്തീൻ വിഷയം തന്നെയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആരാണ് യഥാർത്ഥത്തിൽ അവിടെ ഇരകളെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇസ്രായേൽ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നതും നമുക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ഓരോ വിഷയങ്ങളിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ ഈ ഒരു നുണ പ്രചരണം ഉപയോഗിച്ച് ഇവർ തങ്ങളുടെ അജണ്ട സ്ഥാപിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ഏതെങ്കിലും വക്താക്കളിലൂടെ അല്ലെങ്കിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളിലൂടെ ഇവരിങ്ങനെ ഒരു നുണ ഇങ്ങനെ പടച്ചുവിടുന്നു. പിന്നെ ആ ഒരു നുണ ഇവരുടെ കൊള്ളൂത്തുകാരായിട്ടുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഏറ്റെടുക്കുന്നു. പിന്നീട് ആ ഒരു നുണ ഇവരുടെ അച്ചാരം പറ്റി ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രീണന രാഷ്ട്രീയത്തിന്റെ മറവിൽ ഇങ്ങനെ തഴച്ചു വളരുന്ന രാഷ്ട്രീയക്കാർ ഇങ്ങനെ ഏറ്റെടുക്കുന്നു. അങ്ങനെ പൊതു സമൂഹത്തിൽ ഒരു പൊതുബോധം ഈ നുണപ്രചരണത്തിലൂടെ സൃഷ്ടിച്ചെടുക്കുന്നു. ഇപ്പം മതേതര മനസ്സുള്ളവർ പോലും ഓ ഇത് കേട്ടാൽ വിശ്വസനീയം എന്ന രീതിയിൽ ഇങ്ങനെ മിഠായി കടലാസിൽ പൊതിഞ്ഞ് ആ ഒരു നുണ ഇങ്ങനെ അവതരിപ്പിക്കുന്നു. അങ്ങനെ അവരുടെ ഭാഗം ശരിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമ്മൾ സത്യം പറഞ്ഞു വരുമ്പോഴേക്കും എന്താ എന്താണോ ന്യായം ഈ കൂട്ടരുടെ ഭാഗത്താണ് എന്ന രീതി ധ്വനിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് നമുക്ക് ഈ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന ആ ഒരു hijab വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിവാദം. എത്രമാത്രം നുണയുടെ ഒരു വലിയൊരു പ്രളയം തന്നെയാണ് അല്ലേ റോബിൻ അത് അവിടെ അവർ ഇറക്കിയത്? പ്രത്യേകിച്ച് അല്ല ഏറ്റവും വലിയൊരു ഒരു നുണയായിരുന്നു. അതായത് അവിടെ സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഈ തട്ടം കണ്ടാൽ അല്ലെങ്കിൽ hijab കണ്ടാൽ കൂടെയുള്ളവർ പേടിക്കും, അല്ലെങ്കിൽ ഹിജാബിനെ പേടിയാണ് എന്ന് സിസ്റ്റർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ പിതാവ് അനസ് പലതവണ മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ എഴുന്നള്ളി അല്ലെങ്കിൽ വിളമ്പിയ ചില നുണപ്രചരണങ്ങൾ അത് പല രാഷ്ട്രീയക്കാരെ ഏറ്റെടുക്കുന്നു, മന്ത്രിമാരെ ഏറ്റെടുക്കുന്നു, ഭരണകർത്താക്കളെ ഏറ്റെടുക്കുന്നു, മാധ്യമങ്ങളെ ഏറ്റെടുക്കുന്നു, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ ഏറ്റെടുക്കുന്നു. ഒരുപക്ഷെ ഈ വിഷയത്തിൽ അതിശക്തമായിട്ട് ഇപ്പുറത്ത് ഈ സിസ്റ്റേഴ്സിന് പിന്തുണയുമായി ക്രൈസ്തവ സമൂഹങ്ങളും ക്രൈസ്തവ സംഘടനകളും നമ്മളെപ്പോലുള്ള ശക്തമായ ഈ വിഷയത്തിൽ ഇടപെട്ട ക്രൈസ്തവ മാധ്യമങ്ങളും ഇല്ലായിരുന്നെങ്കിൽ ഇവരുടെ ഈ തക്കിയ പൊതുസമൂഹം ഒരുപക്ഷെ വിശ്വസിച്ചേനെ. അത് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണിത്. ഞാൻ ഒരു കാര്യം കൂടി വായിച്ചിട്ട് ഞാൻ റോബിനിലേക്ക് വരികയാണ്. ഈ അനസ് നൈന എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ പിതാവ് ഈ പെൺകുട്ടി മറ്റൊരു സ്കൂളിലേക്ക് പോകുന്ന കാര്യം പൊതുസമൂഹത്തെ ലോകത്തെ അറിയിച്ചുകൊണ്ട് എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് അതിപ്പോൾ ഡിലീറ്റ് ചെയ്തു എന്നാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് കയറുമ്പോൾ ഫേസ്ബുക്കിലേക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇങ്ങനെയാണ്, അതായത് പ്രിയപ്പെട്ടവരെ, മക്കൾ ഇന്ന് പുതിയ സ്കൂളിലേക്ക് അവരുടെ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ച് തന്നെ അവളുടെ തലയിലെ മുക്കാൽ മീറ്റർ തുണി കണ്ടാൽ ഒപ്പമുള്ള ഒരു കുട്ടിയും പേടിക്കില്ല എന്നുറപ്പുള്ള കലാലയത്തിലേക്ക്. പിന്നെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളുടെയോ സംഘടിത ശക്തിയുടെയോ പിൻബലമില്ലാത്ത ഒരു സാധാരണക്കാരനായ എൻ്റെ ഒപ്പം നിന്ന മുഴുവൻ പേർക്കും പ്രാർത്ഥന മനസ്സോടെ നന്ദിയോടെ വൈവിധ്യങ്ങളുടെ കളറുള്ള പുതു ലോകക്രമത്തിലേക്ക് നമ്മുടെ മക്കൾ യാത്ര തുടരട്ടെ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അങ്ങനെ കൊള്ളിച്ച് പറയുന്നുണ്ട്. ഒന്ന്, അവിടെ സെന്റ് റീത്ത സ്കൂളിലുള്ളവർക്ക് ഈ തട്ടം കണ്ടാൽ hijab കണ്ടാൽ പേടിയാണ് എന്നൊരു കാര്യം, വൈവിധ്യങ്ങളെ hijab അല്ലെങ്കിൽ സെന്റ് റീത്ത സ്കൂളിലെ മാനേജ്മെന്റിന് പേടിയാണ് എന്നൊരു കാര്യം കൊള്ളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമല്ലേ റോബിൻ, ഇത്തരത്തിൽ ഇങ്ങനെ നുണപ്രചരണം അഴിച്ചുവിട്ട് അവരുടെ അജണ്ട സ്ഥാപിച്ചെടുക്കുക എന്നുള്ളത് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഗൗരവത്തോടുകൂടി സമീപിക്കേണ്ട, നോക്കിക്കാണേണ്ട ഒരു പ്രചരണ തന്ത്രം തന്നെയല്ലേ?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ ഈ ഇപ്പൊ ഈ പറഞ്ഞ ഈ പോസ്റ്റിൻ്റെ ഉള്ളിലെ ഇത് ഇതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഈ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ പല ആളുകളും, ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതുപോലുള്ള ഡയലോഗുകൾ അടിച്ച് കുട്ടിയുടെ ചിത്രവും പോസ്റ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇത് ഇതിന് സമാനമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഓർക്കുക, ഒരു സമുദായത്തിൻ്റെ മുഴുവൻ മുതുകത്ത് കയറിയതിന് ശേഷം ഒരു സമുദായത്തിലെ എല്ലാ ആള് അതിൻ്റെ പ്രധാനപ്പെട്ട ഐക്കളുകളെ മുഴുവൻ എല്ലാ രീതിയിലും അവഹേളിച്ചതിന് ശേഷം ആണ് ഇതുപോലുള്ളൊരു വീരപ്രവൃത്തി വിപ്ലവം ചെയ്തതുപോലെയാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്നുള്ളത്. എന്ന് വെച്ചിട്ടാണ് ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ തക്കിയ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ തക്കിയ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ എടുക്കാം. ഇവരുടെ തക്കിയ എന്ന് പറയുന്നത് ഒന്ന്, ഈ വാക്കുകൾ കൊണ്ടുള്ള ഇപ്പൊ ഈ പ്രചാരണ ആയുധമായിട്ട് ഈ ഒരു ഗീബൽസിയൻ തത്വശാസ്ത്രം പോലെയുള്ള ഒരു ഒരു വാഗ്ധോരണികളിലൂടെയുള്ള ഒരു പ്രചാരണ തന്ത്രം എന്ന് പറയുന്നത്. അതുകൂടാതെ ഈ പ്രവൃത്തികളിലൂടെയുള്ള ഒരു സാധനമുണ്ട് ഇവരുടെ തക്കിയ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മാർഗമേതായാലും കുഴപ്പമില്ല, ലക്ഷ്യം നന്നായാൽ മതി എന്നുള്ള രീതിയിലുള്ള ആ ഒരു തക്കിയുണ്ട്. ഇപ്പം ഏറ്റവും നിസ്സാരം നമുക്ക് പറയും, ഈ ഏറ്റവും ഈ അടുത്ത കാലത്ത് നടന്നത് തുർക്കിയിലെ ഹഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയപ്പോൾ എത്ര വലിയ പ്രചാരണമായിരുന്നു, കള്ളപ്രചാരണം. എന്ന് വെച്ചാൽ ചരിത്രത്തിലെ എന്ന് വെച്ചാൽ ഒരല്പമെങ്കിലും ബുദ്ധിയുള്ളവന് പോലും അങ്ങനെയുള്ള ആള് ആള് പോലും അവജ്ഞയോടെ നോക്കുന്ന രീതിയിലുള്ള പ്രചാ വളച്ചൊടിക്കലുകളാണ് ഈ ഹിസ്റ്ററികളിൽ അന്ന് അവർ നടത്തിയത്. അങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ളത് ഏത് മനുഷ്യനും ചെറിയ ചെറിയ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി അറിയുന്നവർ പോലും അറിയാം അങ്ങനെ ഒരു ചരിത്രമില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ പറഞ്ഞ് അവർ അതിനെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ച ആ ഒരു സംഗതി തന്നെ ഒരു വലിയ ഉദാഹരണം. ഇനി മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ പ്രവൃത്തികളിലൂടെ ഉള്ളത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ക്രിസ്തു ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ക്രിസ്ത്യൻസിനെ ഐസിസ് തീവ്രവാദികൾ കൊന്നു എന്ന് പറയുന്നത്, ആ കൊന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത് നീതിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ആളുകളെ ഇപ്പോൾ അവിടെ ബലം പ്രയോഗിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ഈ മതം മാറ്റിയ ആളുകളെയെല്ലാം എത്ര ക്രൂരമായിട്ടാണേലും ഏത് രീതിയിലാണേലും ഇപ്പോൾ അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടവരുണ്ട്, ബലാത്സംഗം ചെയ്യപ്പെട്ട് കുട്ടികളുണ്ടായവരുണ്ട്. അങ്ങനെയുള്ള അങ്ങനെ ബലം പ്രയോഗിച്ച് ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഭാര്യമാരെ എന്ന് വെച്ചാൽ അവരുടെ ഭാര്യമാർ പല ഭാര്യമാരിൽ ഒരാളാക്കിയ അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. ഇവരെയെല്ലാം ഇതിലേക്ക് കൊണ്ടുവന്നിട്ടാൻ വേണ്ടി ആ ചെയ്ത ക്രൂരത, ആ ക്രൂരതയെ ന്യായീകരിക്കുന്ന ഒരു തക്കിയ എന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അത് മതത്തിലേക്ക് എത്താൻ വേണ്ടി അത് ചെയ്തുകൊണ്ട് അത് കുഴപ്പമില്ല എന്നുള്ളത്. ഇതേ സാധനം പാകിസ്ഥാനിൽ നമുക്ക് കാണാം. പാകിസ്ഥാനിൽ ദൈവദൂഷണത്തിന്റെ പേരിൽ ഭൂരിഭാഗവും ഭൂരിഭാഗമല്ല എല്ലാം തന്നെ കള്ളത്തരമാണ് പറയുന്നത്, പച്ച കള്ളത്തരമാണ് പറയുന്നത്. ഈ പ്രവാചകനെ നിന്ദിച്ചു അല്ലെ ഖുർആനെ നിന്ദിച്ചു അല്ലെ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിന്ദിച്ചു എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ഉണ്ടാകുന്ന ഇൻസിഡന്റുകൾ മുഴുവൻ പച്ചക്കള്ളമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ ഒരു തക്കിയ അത് കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കള്ളം പറയുന്നത് കുഴപ്പമില്ല, അത് മതത്തിലേക്ക് അവരെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് മതത്തിൻ്റെ ഇത് പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തക്കിയകൾ ഇനി യൂറോപ്പിലേക്ക് പോകാം. യൂറോപ്പിൽ ഈ പല ഈ പലസ്തീൻ്റെ പേരിൽ നടക്കുന്ന തക്കിയകളുണ്ട്, അതുപോലെ ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന തക്കിയകളുണ്ട്, അതുപോലെ ക്രിസ്ത്യാനിറ്റിയെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്ന തക്കിയകളുണ്ട്. ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഇവരുടെ ഈ പ്രചാരണങ്ങൾ ലോകത്തിന് ഫലമാകുന്നത്. പക്ഷേ അതിനെയെല്ലാം വെള്ള പൂശിയെടുക്കുന്നതിൻ്റെ അടിസ്ഥാനം ഈ മതത്തിൻ്റെ മതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം പ്രണയക്കെണികളിലൂടെ നടക്കുന്ന വലിയ ചതികളുണ്ട്. ആ ചതികളെല്ലാം ഈ ഒരു തക്കിയയുടെ ഭാഗമാണ്. അങ്ങനെ അപ്പോൾ ഈ തക്കിയ എന്ന് പറയുന്ന ആ എലമെൻറ്റ്, ആ ഒരു എലമെൻറ്റ് ഇങ്ങനെ സംയോജിച്ച് കിടക്കണം എല്ലാ പ്രവൃത്തികളിലും, അവരുടെ എല്ലാ പ്രവൃത്തികളിലും ഈ തക്കിയ എന്ന് പറയുന്ന എലമെൻറ്റ്. നമ്മൾ തക്കിയ എന്ന് പറയുന്ന ചില വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് അതിൻ്റെ അന്തസത്തയിൽ തന്നെ ലയിച്ച് കിടക്കുന്നൊരു സാധനമാണ് എന്നുള്ളതാണ്. അത് എല്ലാ രീതിയിലും അവർ പ്രാവർത്തികമാക്കുന്നുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്നാണ് നമുക്ക് പറയാൻ കഴിയുക.
ഓക്കെ, റോബിൻ പറഞ്ഞപ്പോൾ ഈ ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത ഈ സൊഹ്റാൻ മംദാനി ആളുടെ ഒരു തക്കിയുണ്ട്. അതായത് ഈ ഗുജറാത്ത് കലാപത്തിന് ശേഷം ഗുജറാത്തിൽ നിന്നും മുസ്ലിങ്ങളെ തുടച്ചു നീക്കി എന്ന് പറയുന്ന ഒരു എങ്ങനെയാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ നുണ പറയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനൊന്നിലെ ലേറ്റസ്റ്റ് സെൻസസ് അനുസരിച്ച് ഗുജറാത്തിലെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ടെൻ പെർസെൻറ്റേജ് ആണ്. ഗുജറാത്ത് കലാപത്തിന് ശേഷം ഗുജറാത്തിലെ മുസ്ലിം പോപ്പുലേഷൻ കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഡേറ്റ നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ പലരും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ബിംബങ്ങൾ ഇങ്ങനെ പല രീതിയിലും പല നുണകളും പടച്ചുവിടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. റോബിൻ പറഞ്ഞു, ഇപ്പൊ ഈ ലവ് ജിഹാദ് വിഷയങ്ങളിലൊക്കെ ഇവരിറക്കുന്ന ഒരു തക്കിയുണ്ട്. അതായത് ഈ ഖുറാനിൽ പരാമർശിച്ചിരിക്കുന്ന ഈസയും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായും ഒന്നാണ് എന്നുള്ളൊരു കാര്യം, ഈ രണ്ട് മതങ്ങളുടെയും റൂട്ട് ഒന്ന് തന്നെയാണ് എന്നൊരു കാര്യം, സഹോദര മതങ്ങളാണ് എന്നൊരു കാര്യം. അപ്പോൾ ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചാലും മുസ്ലിം മതത്തിൽ വിശ്വസിച്ചാലും നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടികളെ, ഒരു വിശ്വാസത്തിൽ അധികം വേരോട്ടമില്ലാത്ത പെൺകുട്ടികളെ ഇങ്ങനെ വഴിതെറ്റിക്കും. മാത്രമല്ല ക്രിസ്തു വിശ്വാസം മുസ്ലിം വിശ്വാസം തമ്മിൽ വലിയ കുഴപ്പമൊന്നുമില്ല, രണ്ടും ഇങ്ങനെ ഇഴചേർന്ന് കിടക്കുന്നതാണ്, സഹോദര മതങ്ങളാണ്. നമുക്കറിയാം സഹോദരങ്ങളാണ്, പക്ഷെ സഹോദര മതങ്ങളല്ല. അപ്പൊ സഹോദര മതങ്ങളാണ് എന്നുള്ള രീതിയിൽ ഈ ഇത്തരത്തിൽ ലവ് ജിഹാദിൽ വലിയ രീതിയിലുള്ള ഈ തക്കികളെ കൂട്ടർ ഇറക്കുന്നുണ്ട്. ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം റോബിൻ പറഞ്ഞതുപോലെ ഈ മതത്തിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ തക്കിയ പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്തെടുക്കുക. അരുൺ, കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ? അതായത് ഇത്തരത്തിൽ ഇങ്ങനെ നുണപ്രചരണം വലിയ രീതിയിൽ ഇങ്ങനെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു വിഭാഗത്തിൽ നിന്ന്, അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിയുള്ള ഒരു കൂട്ടരിൽ നിന്നും ക്രൈസ്തവർക്ക് നേരെ ഇത്തരത്തിലുള്ള നുണപ്രചരണത്തിന്റെ ഒരു വലിയൊരു കുത്തൊഴുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ സമൂഹം പുലർത്തേണ്ട ജാഗ്രതകൾ എന്തൊക്കെയാണ്?
ജോർജി, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഹലാലിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഹലാലിനെ കുറിച്ച് പൊതുവായിട്ട് പറയുന്ന ഒരു അർത്ഥം എന്ന് പറയുന്നത് അനുവദനീയം എന്നാണല്ലോ. ഈ തക്കിയ എന്ന വാക്കിനും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നല്ലത് അനുവദനീയമായ നുണ, അനുവദനീയമായ നുണ. ഇപ്പോൾ ഇസ്ലാമിൻ്റെയൊക്കെ ആരംഭകാലത്ത് അത് വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു പദമാണ്, അല്ലെങ്കിൽ ഒരു പ്രയോഗമാണ്. അതായത് ജീവന് ഭീഷണി ഉണ്ടാകുന്ന സമയത്ത്, ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന സമയത്ത് പ്രയോഗിക്കേണ്ട. അപ്പോൾ ആ സമയത്ത് ഒരുപക്ഷെ അവർക്ക് മറ്റു മതവിശ്വാസികളുടെ മുമ്പിൽ അവരുടെ അള്ളാഹുവിനെയും നബീനെയൊക്കെ ഒരുപക്ഷെ വേണമെങ്കിൽ നിഷേധിക്കാം, പക്ഷെ അവരുടെ ഉള്ളിലത്തെ വിശ്വാസം അവർ നിഷേധിക്കാതിരുന്നാൽ മതി. ഇതാണ് തക്കിയ എന്ന വാക്കുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലെന്ന് നമുക്കറിയാം. എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിനെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും, എന്നെ തള്ളി പറയുന്നവനെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ തള്ളി പറയും. അതുപോലെ തന്നെ എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ച് വേറൊരു ഓപ്ഷൻ ഇല്ല. അവരുടെ ജീവൻ അപകടത്തിലാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് പരിശുദ്ധ ബൈബിളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ അപ്പസ്തോലന്മാർ തൊട്ട് എല്ലാവരും പാലിച്ചു വന്നത് അവരുടെ ജീവൻ അപകടത്തിലായിരുന്നപ്പോഴും അവർ യേശുവിനെ തള്ളി പറഞ്ഞില്ല. അവരുടെ ഹൃദയത്തിലും തള്ളി പറഞ്ഞില്ല, അവരുടെ വാക്കുകൊണ്ടും നാവുകൊണ്ടും അവർ യേശുവിനെ തള്ളി പറഞ്ഞില്ല. ഇത് തന്നെയാണ് ഇന്നും ഇസ്ലാമിക ഭീകരന്മാരുടെ മുമ്പിൽ വെച്ച് ക്രൈസ്തവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോപ്റ്റിക് ക്രൈസ്തവരെ കുറിച്ച് അറിയാലോ, അവർക്ക് അന്ന് ആ ഇരുപത്തൊന്ന് പേർക്ക് യേശുവിനെ തള്ളി പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ജീവിക്കാമായിരുന്നു. പക്ഷെ അവർ യേശുവിനെ ഏറ്റുപറഞ്ഞു, അവരുടെ ഉള്ളിലത്തെ വിശ്വാസം തന്നെ അവർ ഏറ്റുപറഞ്ഞു. ഇതാണ് തക്കിയ പ്രയോഗത്തിന്റെ ഒരു ആധികാരികമായൊരു ഇത്. പക്ഷെ പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു വന്നപ്പോൾ ഇത് ഒരു മതത്തിന്റെ പ്രതിരോധത്തിനും മാത്രമല്ല പ്രചരണത്തിനും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അത്തരത്തിലുള്ള ചില പഠനങ്ങൾ ചില ഇസ്ലാമിക പണ്ഡിതന്മാർ അവരുടെ സമൂഹത്തിൽ കൊടുത്തു. അങ്ങനെ ഇതൊരു വ്യാപകമായൊരു പ്രോസസ്സായിട്ട് മാറി. അതുകൊണ്ടാണ് ജോർജ് ആദ്യം സൂചിപ്പിച്ച പോലെ ഗാസയിലെ ഇന്ന് ലോകം കേട്ടിട്ടുള്ള ഏറ്റവും വലിയ തക്കിയകൾ മുഴുവൻ രൂപം കൊണ്ടിരിക്കുന്നത് ഗാസ വിഷയത്തിലാണ്. ഗാസ വിഷയത്തിൽ ഗീബൽസിന്റെ തന്ത്രങ്ങൾ വളരെ ഫേമസ് ആണ്. പക്ഷേ ഗീബൽസിനെയും കടത്തിവെട്ടുന്ന രീതിയിലുള്ള തന്ത്രങ്ങൾ, നുണപ്രചരണങ്ങൾ ഗാസയിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഇപ്പോൾ ജോർജ് കഴിഞ്ഞ നിലപാടിൽ പറഞ്ഞതാണ്, ഒരു മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട്, ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തക്കികൾ, ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വഞ്ചന, അവരൊരു കെട്ടിടത്തിന് ബോഡി എടുത്ത് വേറെ സ്ഥലത്ത് കുഴിച്ചിട്ട് ഒരു ബാഗിൻ്റെ ഉള്ളിലൊക്കെ ആക്കി കുഴിച്ചിട്ട് അത് പിന്നീട് ഇവർ പുതിയതായിട്ട് കണ്ടെടുക്കുന്നത് പോലെ റെഡ് ക്രോസിന് മുമ്പിൽ കാണിച്ചു. അതെല്ലാം ഒപ്പിയെടുക്കുന്ന ഒരു ഡ്രോൺ അവരുടെ മുകളിലുണ്ടായിരുന്നു, ഇസ്രായേലിന്റെ ഒരു ഡ്രോൺ അവരുടെ മുകളിലുണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. പക്ഷെ ഇത് തന്നെയായിരുന്നു എല്ലായിടത്തും. അൽഷിഫ ആശുപത്രിയിൽ മിസൈൽ വന്ന് വീണപ്പോൾ, ഇവരുടെ തന്നെ മിസൈൽ വന്ന് വീണപ്പോഴും ഇവർ പ്രയോഗിച്ച തക്കിയ അതെല്ലാം പിന്നീട് ഇസ്രായേലാണ് അതിൻ്റെ എല്ലാം തെളിവുകൾ സഹിതം പൊളിച്ചടക്കുന്നത്. ഏത് മിസൈലാണ്, ആരുടെ മിസൈലാണെന്നുള്ള എല്ലാം കൃത്യമായിട്ട് അവരത് അതിന് വിഷ്വൽ സഹിതം കാണിച്ചു കൊടുത്തിട്ടും കാണിച്ചു കൊടുത്തിട്ടും അവിടെയാണ് വിഷയം വരുന്നത്. അതാണ് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എത്ര വലിയ നുണകൾ ഇവർ പറഞ്ഞാലും അതിന് തെളിവുകൾ എത്ര നിരത്തിയാലും ആ തെളിവുകളൊന്നും സംപ്രേഷണം ചെയ്യാൻ തയ്യാറാവാത്ത ഒരു വിഭാഗമുണ്ട്. അവിടെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ഗീബൽസിന്റെ കാലത്ത് ആ ഒരു പ്രയോഗം ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങളെ എത്രത്തോളം കണ്ണിങ്ങായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു വിഭാഗമില്ല. അത് ഈ തക്കിയ പ്രയോഗക്കാർ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, palluruthy കേസ് അത് ജസ്റ്റ് ആ ദിവസങ്ങളിലത്തെ മീഡിയകളെ മാത്രം വാച്ച് ചെയ്ത ഏത് സാധാരണ മനുഷ്യനെ അറിയാൻ സാധിക്കും ഒന്നാം ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയാൻ പറ്റും. ഭൂരിഭാഗം മാധ്യമങ്ങളും ബയസ്ഡ് അല്ലാത്ത വാർത്തകൾ അവർ ചെയ്തു. പിറ്റേ ദിവസം തൊട്ട് എന്ത് സംഭവിച്ചു, അതിന്റെ പിറ്റേ ദിവസം എന്ത് സംഭവിച്ചു, പിന്നീട് നോക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും ഇവർ എന്ത് നുണ പറയുന്നുവോ, ഈ അപ്പൻ എന്ത് നുണ പറയുന്നുവോ, അതല്ലെങ്കിൽ എസ് ഡി പിക്കാർ എന്ത് നുണ പടച്ചു വിടുന്നുവോ, അത് മാത്രമേ അവർ പ്രക്ഷേപണം ചെയ്യുള്ളായിരുന്നു. അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ പ്രിൻസിപ്പാളെയും ക്രിസ്ത്യാനിറ്റിയെയും അവഹേളിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ഒരു തെളിവില്ലാതെ ഒരു തെളിവില്ലാതെ ചെയ്തു. ഇപ്പൊ ജോർജ് പറഞ്ഞല്ലോ, ഈ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇദ്ദേഹം എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു? അടുത്ത് തന്നെ നിയമ നടപടികൾ വരുമെന്നതിന്റെ ഭയത്തിലാണ് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ മാത്രം ഞാൻ കുറ്റം പറയില്ല. ഇയാൾ പറഞ്ഞ കള്ളങ്ങള്, അതിനോട് ചേർത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞ കള്ളങ്ങള്, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറഞ്ഞ കള്ളങ്ങള്, ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മുൻപിൽ വെച്ച് നടന്ന കള്ളങ്ങള്, ഈ കള്ളങ്ങൾക്കെല്ലാം എന്തെങ്കിലും തെളിവുണ്ടോ? ഒരു തെളിവ് പോലും ഇല്ലാതെ, ഒരു വാക്ക് പോലും ആ സിസ്റ്ററിന്റെ ഭാഗത്ത് വന്നിട്ടില്ല. എന്നിട്ടും ഇവർ നുണകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കാണുന്ന സാധാരണക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഇവിടുത്തെ മാധ്യമങ്ങളെ നേരിട്ട് വിശ്വസിക്കരുത്. അവർ പറയുന്നതിൽ കള്ളങ്ങളുണ്ടാകാം. അത് കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. നിങ്ങൾക്കത് അറിയാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ദൈവം തന്നെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയുമ്പോൾ അത് ലോജിക്ക് വെച്ച് ചിന്തിച്ചൂടെ? ഈ സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിക്കുന്നുണ്ടാവല്ലോ. ഈ തെളിവുകൾ ഏതെങ്കിലും ഒന്ന് നിങ്ങളെ മാധ്യമങ്ങൾ കാണിച്ചോ?
ഈ സിസ്റ്ററിൻ്റെതായ എത്രയോ ബൈറ്റുകൾ അവർ കൊടുത്തു. ഏതെങ്കിലും ഒരു തെളിവ് അവർ കാണിച്ചോ? എന്നിട്ടും നിങ്ങളത് വിശ്വസിക്കുന്നു. കാരണം ഇത് ഒരു പൊതുബോധം സൃഷ്ടിക്കലാണ്. ക്രൈസ്തവർക്കെതിരെ, ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ, തങ്ങൾക്ക് ആരൊക്കെയാണോ അവർക്ക് എതിർപ്പുള്ളത് അവർക്കെതിരെ, അതിനേക്കാൾ ഉപരി മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെയാണോ പ്രീണിപ്പിക്കേണ്ടത്, ആരുടെ കയ്യിൽ നിന്നാണോ അവർക്ക് പണം വരുന്നത്, അവർക്ക് വേണ്ടി ഏത് കള്ളവും പറയാൻ അവരും തയ്യാറായി വരികയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പോസ്റ്റ് കണ്ടു, ഇപ്പൊ ഹിജാബിൽ എന്താണ് കോടതി വിധിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ഏതാണ് ശരി, ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം കൃത്യമായിട്ട് കണ്ടം വഴി ഓടേണ്ടി വരും എന്നുള്ള ആ സ്റ്റേജിൽ ഗവൺമെന്റിന്റെ പ്രോസിക്യൂട്ടറും ആ പിതാവും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് ആ കേസിന്റെ ഡയറി, കേസ് ഡയറി എടുക്കുന്നുണ്ട്, കേസിൽ കോടതിയിൽ സ്കൂൾ സമർപ്പിച്ച രേഖകൾ എടുക്കുന്നുണ്ട്, സർക്കാരിന്റെ വാദം എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പരിശോധിക്കാൻ മെനക്കെട്ടാൽ മതി, എല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ആരാണ് തോറ്റത്, ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് കളവ്, ആർക്കെതിരായിട്ടാണ് വിധി വരാൻ പോകുന്നത്. ആ വിധി വരാൻ പോകുന്നത് അറിഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. ആ ഒരു വിധി പിന്നീട് വരാൻ പോകുന്ന ഇത്തരം വിഷയങ്ങൾക്ക് അതൊരു റെഫറൻസ് ആയിട്ട് വരും. അതുപോലെ തന്നെ സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാവും. ഒരുപക്ഷെ ശിവൻകുട്ടി അടക്കം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുക. നുണ പറയുന്നവർ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾ അത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും, അത് പ്രീണന രാഷ്ട്രീയക്കാരെ അത് ഏറ്റുപാടിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതിനുള്ളിൽ സത്യം തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനം.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത്തരത്തിലുള്ള തക്കിയ പ്രയോഗങ്ങൾ, നുണ പ്രചരണങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, മിന്നുന്നതെല്ലാം പൊന്നല്ല. ഏത് വിധേനയും തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തീവ്രവാദ ആശയങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ലോകമെമ്പാടും അഴിഞ്ഞാടുമ്പോൾ ജാഗ്രത ശക്തമാക്കേണ്ടിയിരിക്കുന്നു എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.